ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറെ പ്രധാനമായ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. Chandrika ദിനപത്രത്തിൽ ഇന്ന് സെപ്റ്റംബർ 17 ബുധനാഴ്ച വന്ന് നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. സാമ്രാജ്യത്വ അജണ്ടകൾ എന്ന തലക്കെട്ടിൽ പ്രിയങ്കരനായ K A റഹീം കുളത്തൂർ എഴുതിയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. ഏതായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി സ്ഥിരമായി എൻ്റെ ചാനൽ കാണുന്ന, നമ്മുടെ സുപ്രധാനമായ വിഷയങ്ങൾ കേട്ട് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മളെ ഇതുപോലുള്ള സുപ്രധാന റിപ്പോർട്ടുകൾ നമ്മളൊക്കെ പിന്നെ പത്രങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ണോടിച്ച് പോകുന്ന ആളുകളായിരിക്കും. പക്ഷേ ഇന്ന് നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ വിഷയങ്ങൾ നമ്മൾക്ക് ശ്രദ്ധേയമായി നമ്മളെ ഹൃദയത്തിൽ തട്ടുന്ന പല വിഷയങ്ങളുമായതുകൊണ്ട് അത് കൃത്യമായി മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി, വളരെ സതുദ്ദേശത്തോടു കൂടി നടത്തുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ ശ്രവിക്കുന്ന, വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട എൻ്റെ പ്രിയ പ്രേക്ഷകരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ കൂടി ശ്രമിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. പ്രിയപ്പെട്ട K A റഹീം സാഹിബ് കുളത്തൂർ എഴുതിയിട്ടുള്ള സാമ്രാജ്യത്വ അജണ്ടകൾ എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ലേഖനം, ഞാൻ ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. യുദ്ധങ്ങളല്ല ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്, ഏകപക്ഷീയമായ ആക്രമണങ്ങളും ആസൂത്രിത വംശനാശവുമാണ്. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ മുതൽ ലോകത്തെ യുദ്ധങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. യുദ്ധങ്ങളിൽ യാതൊരു പങ്കുമില്ലാത്ത പാവം ജനതയാണ് ഓരോ യുദ്ധങ്ങളിലും മരണപ്പെടുന്നത്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ മില്യൺ കണക്കിന് നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണ് മരണപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും വിട്ട അണുബോംബ് നാശനഷ്ടങ്ങളിലും മരണങ്ങളിലും അതിൻ്റെ ഏറ്റവും ബീഭത്സ രൂപം പൂണ്ടു. വംശനാശം വരുത്തുന്ന യുദ്ധത്തിൻ്റെ ഏറ്റവും പൈശാചിക മുഖം തുറന്നത് അമേരിക്കയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബുഷ് പറഞ്ഞു വച്ചത് ഇങ്ങനെയാണ്: ലോകത്തിൻ്റെ മുന്നിൽ ദുഷ്കരമായൊരു മാർഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒന്നുകിൽ അമേരിക്കയെ അനുകൂലിക്കുക, അല്ലെങ്കിൽ മരണത്തെയും സർവനാശത്തെയും സ്വീകരിക്കാൻ തയ്യാറാവുക. അമേരിക്ക ലോക പോലീസ് ചമഞ്ഞ് കാലങ്ങളായി ലോകരാഷ്ട്രങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സമാധാനത്തിന് തുരങ്കം വെക്കുന്ന നികൃഷ്ടവും നീചവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ദുഷിച്ച മുഖമാണ് ലോകം ഇസ്രായേൽ ആക്രമണത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദത്തിൻ്റെ പേരിൽ, ജനാധിപത്യത്തിൻ്റെ പേരിൽ, ആണവായുധത്തിൻ്റെ പേരിൽ മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ ഇടിച്ചു കയറി ആധിപത്യം സ്ഥാപിക്കുന്ന നെറികെട്ട പ്രവൃത്തിയാണ് അമേരിക്കൻ രീതി. അമേരിക്കക്ക് സാമ്പത്തികമോ വാണിജ്യപരമോ രാഷ്ട്രീയപരമോ ആയ ലക്ഷ്യം കണ്ടാൽ അവരെ സൗഹൃദത്തിൽ ബന്ധം സ്ഥാപിച്ച് സ്വന്തം താവളമുണ്ടാക്കുക, തങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന് വഴുതുന്നു എന്ന് തോന്നിയാൽ അവരെ ആക്രമിക്കുക. ചരിത്ര പണ്ഡിതനായ അർണോൾഡ് ടോയിൻബി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: വ്യവസ്ഥാപിത അമേരിക്കൻ താൽപര്യ സംരക്ഷണത്തിനായി അമേരിക്ക ഇന്ന് ലോകത്തുണ്ടാക്കുന്ന എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കുമെതിരെ യുദ്ധം ചെയ്യുന്നു. റോമിൻ്റെ സമഗ്രാധിപത്യ കാലത്ത് അവർ എങ്ങനെ മറ്റു ജനതയ്ക്കുമേൽ അധീശത്വം സ്ഥാപിച്ച് അവരെ ദുരന്തത്തിലാഴ്ത്തിയോ, അതുപോലെ തന്നെയാണ് ഇന്ന് അമേരിക്കയും പ്രവർത്തിക്കുന്നത്. അമേരിക്ക നടത്തിയ കടന്നാക്രമണത്തിൽ അവർ കൊലപ്പെടുത്തിയത് ദശലക്ഷങ്ങളായ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയുമാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളെ മനുഷ്യരായി കാണാൻ പോലും അമേരിക്ക തയ്യാറല്ല. ബോംബിങ്ങിലുണ്ടാവുന്ന മനുഷ്യരുടെ രോദനങ്ങൾ അമേരിക്കൻ മനസ്സുകളെ സുഖിപ്പിക്കുകയാണ് ചെയ്യുക. മനുഷ്യ ക്രൂരതയുടെ ഏറ്റവും വികൃത മുഖമാണ് പലപ്പോഴും അമേരിക്കക്ക്. അമേരിക്കയിലെ മുൻ രാഷ്ട്രീയകാര്യ വിദഗ്ധൻ ഡഗ്ലാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: അകാരണമായി നഗരങ്ങളും ഗ്രാമങ്ങളും ആക്രമിച്ചു നശിപ്പിക്കുന്നത് നിയമങ്ങളനുസരിച്ച് ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റകൃത്യമാണ്. എന്നാൽ ഒരു വിമാനത്തിൽ നിന്നും നഗരങ്ങൾക്ക് മേൽ ബോംബാക്രമണം വർഷിച്ചാൽ അത് അന്തർദേശീയ നിയമങ്ങളനുസരിച്ച് ശിക്ഷിക്കപ്പെടാവുന്നത് പോയിട്ട് കുറ്റം ആരോപിക്കപ്പെടാവുന്ന പ്രവൃത്തി പോലുമല്ല എന്നത് ഒരു വലിയ അപവാദമായി തുടരുന്നു. വ്യോമാക്രമണം ഭരണകൂട ഭീകരതയാണ്. സമ്പന്നന്റെ അധികാരം കൈയാളുന്നവന്റെ ഭീകരത. കഴിഞ്ഞ 60 വർഷങ്ങൾക്കിടയിൽ ലോകമെമ്പാടുമുള്ള ഭീകരവാദികൾ കൊന്നൊടുക്കിയിട്ടുള്ളതിലും കൂടുതൽ നിരപരാധികൾ ബോംബാക്രമണത്തിൽ കത്തിക്കരിഞ്ഞു ചാമ്പലായിട്ടുണ്ട് എന്നതാണ് വസ്തുത. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിൽ കൈകടത്തി നിരവധി ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ് അമേരിക്ക നടത്തിയിട്ടുള്ളത്. ചൈന, ഫ്രാൻസ്, മാർഷൽ ദ്വീപുകൾ, Italy, Greece, Korea, Albania, Germany, Iran, Guatemala, Costa Rica, Middle East, Indonesia, Haiti, Paschim Europe, British Guiana, Iraq, Soviet Union, Vietnam, Cambodia, Laos, Thailand, Ecuador, Congo, Cyprus, Algeria, Brazil, Peru, Dominican Republic, Uruguay, Chile, ദക്ഷിണാഫ്രിക്ക, ബൊളീവിയ, ഓസ്ട്രേലിയ, ദക്ഷിണ Korea, Libya, Panama, Afghanistan, Somalia, Yugoslavia, Venezuela, അങ്ങനെ നിരവധി രാഷ്ട്രങ്ങളോടാണ് അമേരിക്ക ആക്രമിച്ചിട്ടുള്ളത്. ഇതിൽ ചില രാഷ്ട്രങ്ങളെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അമേരിക്ക ആക്രമിക്കുകയുണ്ടായി. ഇറാഖിനെയും അഫ്ഗാനിസ്ഥാനെയും പൂർണ്ണമായും നശിപ്പിച്ചു. ഇന്ന് ട്രംപ് ഇതിൻ്റെ എല്ലാം രൂക്ഷത വർദ്ധിപ്പിച്ചു. ഇസ്രായേലിനെ മുന്നിൽ നിർത്തി രാജ്യങ്ങളുടെ പരമാധികാരത്തെയും ഒരു രാജ്യത്തിന് നിലനിൽക്കാനുള്ള അവകാശത്തെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് അമേരിക്ക. ജൂതർ ഒരിക്കൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന കാരണത്താൽ അവർക്ക് മറ്റുള്ളവരെ പീഡിപ്പിക്കാനും മറ്റു രാജ്യങ്ങളെ കീഴടക്കാനും അവകാശമുണ്ടെന്ന അമേരിക്കൻ നയം കാടത്തമാണ്. ലോക മനസാക്ഷിയെ ചോദ്യം ചെയ്തുകൊണ്ട് നഗ്നമായ വംശീയ ഉന്മൂലനമാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വംശീയത? 1948-ൽ ജനോസൈഡ് കൺവെൻഷനിൽ ഐക്യരാഷ്ട്രസഭ നിർവചിച്ചിട്ടുണ്ട് ഒരു പ്രത്യേക ദേശീയ വംശീയത.
ഒരു പ്രത്യേക ദേശീയ, വംശീയ, മത, വർഗ, വർണ്ണ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയുമോ അവരിൽ കുറച്ചു പേരെയോ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രവൃത്തി എന്നാണ്. ഇങ്ങനെ നടത്തുന്നവർ യുദ്ധകാലത്തായാലും അല്ലെങ്കിലും അന്താരാഷ്ട്ര നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റവാളികളാണ് എന്ന് പ്രമേയം തുടർന്ന് പറയുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയും ഇസ്രായേലും ലോകത്തിൻ്റെ മുന്നിൽ യുദ്ധക്കുറ്റവാളികൾ തന്നെ. അമേരിക്കയിലെ മുൻ രാഷ്ട്രീയ കാര്യ വിദഗ്ധൻ ഡഗ്ലാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: അകാരണമായി നഗരങ്ങളും ഗ്രാമങ്ങളും ആക്രമിച്ചു നശിപ്പിക്കുന്നത് നിയമങ്ങളനുസരിച്ച് ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റകൃത്യമാണ്. എന്നാൽ ഒരു വിമാനത്തിൽ നിന്നും നഗരങ്ങൾക്കുമേൽ ബോംബുകൾ വർഷിച്ചാൽ അത് അന്തർദേശീയ നിയമങ്ങളെ അനുസരിച്ച് ശിക്ഷിക്കപ്പെടാവുന്നത് പോയിട്ട് കുറ്റം ആരോപിക്കപ്പെടാവുന്ന പ്രവൃത്തി പോലുമല്ല എന്നത് ഒരു വലിയ അപവാദമായി തുടരുന്നു. പ്രിയങ്കരനായ K A റഹീം കുളത്തൂർ, അദ്ദേഹം ഇന്ന് chandrika യിൽ എഴുതിയിട്ടുള്ള സാമ്രാജ്യത്വ അജണ്ടകൾ എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. ഏറ്റവും ശ്രദ്ധേയമായൊരു ലേഖനം എന്നുള്ള നിലക്ക് ഞാനത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതാണ്. നിങ്ങളിത് കേൾക്കാനും മറ്റുള്ളവർക്ക് എത്തിക്കാനും ശ്രമിക്കണമെന്ന് കൂടി സമയത്തുണർത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. വീണ്ടും ഇതുപോലുള്ള സുപ്രധാന ചരിത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാം.